ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അത്ര സന്തോഷത്തിലല്ല ഇരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിഫ്റ്റി ഒരാഴ്ച കൊണ്ട് ഓൾമോസ്റ്റ് ഒരു ആയിരത്തി മുന്നൂറ് പോയിൻ്റാണ് താഴോട്ട് വീണത്, അതായത് അഞ്ച് ശതമാനം. ബാങ്ക് നിഫ്റ്റി അതിൽ കൂടുതൽ വീണു. ബാങ്ക് നിഫ്റ്റി ഒരു മൂവായിരത്തി നൂറ്റമ്പത് പോയിൻറ്റ്, ഒരു അഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം ബാങ്ക് നിഫ്റ്റി വീണു. അതായത് നിഫ്റ്റി അഞ്ച് ശതമാനവും ബാങ്ക് നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു സിക്സ് പെർസെൻറ്റേജും വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്കുള്ള ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്കുകളുടെ പോർട്ട്ഫോളിയോ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ റെഡിലായിരിക്കും, ഡീപ്പ് റെഡിലായിരിക്കും എന്ന് വേണം പറയാനായിട്ട്. ഇതിൻ്റെ എന്താ കാരണം എന്ന് പല ചാനലുകളും നിങ്ങൾ കണ്ട് കേട്ടിരിക്കാം. കാരണം ഇത്രയേ ഉള്ളൂ. പക്ഷേ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ, അവിടെ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഈ ഈ ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് താഴോട്ട് വീണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഗ്ലോബൽ മാർക്കറ്റ്സുകൾ മൊത്തത്തിൽ നോക്കുമ്പോൾ അത്ര കാര്യമായിട്ട് വീണിട്ടില്ല. മാത്രമല്ല ചെറിയ റിക്കവറി കാണാനുണ്ട്. പക്ഷെ നമ്മുടെ മാർക്കറ്റ് മാത്രം റിക്കവറിക്ക് ശ്രമിക്കുന്ന പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുമാതിരിയാണ് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലുള്ള പ്രത്യേകമായിട്ട് F N O future and options trade ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെബി സർക്കുലർ ഇറക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് റീറ്റെയിലേഴ്സിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ ഇത് നമ്മുടെ മാർക്കറ്റ് നിയന്ത്രിക്കുന്നത് റീറ്റെയിലേഴ്സ് അല്ലല്ലോ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് നിയന്ത്രിക്കുന്നത്. പക്ഷേ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ഹെവി ആയിട്ടുള്ള സെല്ലിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഡാറ്റ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അത്രമാത്രം ഹെവി സെല്ലിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പരമാവധി ശ്രമിക്കുന്നുണ്ട് റിക്കവറിക്ക്, അതായത് താഴെ പോവാതിരിക്കുന്നതിന് വേണ്ടി പരമാവധി അക്യുമുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് എന്നിട്ട് പോലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഹെവി സെല്ലിംഗ് കാരണമാണ് മാർക്കറ്റ് ഇത്രയധികം താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മാർക്കറ്റിൻ്റെ സപ്പോർട്ട്, നിഫ്റ്റിയുടെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റി അധികം ഇനി താഴോട്ട് പോകേണ്ട ആവശ്യമില്ല, ഓൾമോസ്റ്റ് സപ്പോർട്ട് ലെവൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നിഫ്റ്റി നിൽക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി പതിനാലിലാണ്. ഇനി താഴോട്ട് പോവുകയാണെങ്കിൽ വളരെ കുറച്ച് ദൂരം കൂടി മാത്രം പോകാനായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ പറഞ്ഞു റെസിസ്റ്റൻസ് ആയിട്ട് ഇരുപത്തി ആറ് അഞ്ഞൂറ് പരിഗണിക്കാം, സപ്പോർട്ടായിട്ട് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ് പരിഗണിക്കാം എന്നുള്ളത്. ആ സപ്പോർട്ട് ഇരുപത്തഞ്ച് അഞ്ഞൂറ് പൊട്ടി ഇപ്പം തന്നെ മനസ്സിലായി ഇത് അത്ര ശുഭകരമല്ല രീതിയിലുള്ള പോക്കല്ല എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് അഞ്ഞൂറ് പൊട്ടി തന്നെ ഓർമ്മയുള്ളൂ. പിന്നെ ഒറ്റയടിക്ക് അഞ്ഞൂറ് പോയിന്റ് താഴെ വന്ന് ഇരുപത്തയ്യായിരത്തിൽ എത്തിയത് കണ്ണടച്ച് തുറക്കണ വേഗത്തിലാണ്. അത്ര സ്പീഡിലാണ് ഹെവി സെല്ലിങ് നടക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയ്ക്കുള്ള സപ്പോർട്ട് പറയാനുള്ളത് ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി അമ്പത്, അതായത് നൂറ്റമ്പത് പോയിന്റ് കൂടി താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പതും നല്ലൊരു സപ്പോർട്ടുണ്ട്.
ഇരുപത്തിനാല് എണ്ണൂറ്റമ്പതും ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പതും ഈ രസ- രണ്ട് സപ്പോർട്ടിൽ തട്ടി തിരിച്ച് മുകളിലേക്ക് ബൗൺസ് ബാക്ക് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പം കറണ്ട് നിൽക്കുന്ന ഇരുപത്തയ്യായിരത്തിൽ തന്നെ മുകളിലേക്ക് പോകും. അതിൽ കൂടുതൽ താഴോട്ട് പോകേണ്ട ഒരു ആവശ്യം ഞാൻ നോക്കിയിട്ട് ഇവിടെ കാണാനില്ല. ഓക്കെ, സെബി ഒരു സർക്കുലർ വന്നു, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, രണ്ട് ദിവസം താഴോട്ട് വീണു, അതിൽ അവസാനിക്കേണ്ടതാണ്. ഞാൻ അല്ലാത്ത പക്ഷം കൂടുതൽ താഴോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പം അതിനാൽ തന്നെ തിങ്കളാഴ്ച മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത് തന്നെയാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ച് പോരുന്നത്. അതിന് അടിവരയിട്ടുകൊണ്ട് ഇന്നലെ ഫ്രൈഡേ ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ ക്ലോസ് ചെയ്യുന്നത് പോസിറ്റീവിലാണ്, ഹൈ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ പറയാം. നാസ്ഡാക്ക് ഇന്നലെ ക്ലോസ് ചെയ്തേക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് അപ്സൈഡ് ആയിട്ടാണ്. അതായത് ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം അപ്പായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഡൗ ജോൺസ് മുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് അപ്സൈഡ് ആയിട്ട് ക്ലോസ് ചെയ്തേക്കുന്നത്, അതായത് point seven six percentage upside ആണ്. S S N P five ഹൺഡ്രഡും ഒരു അമ്പത്തൊന്ന് point point nine zero percentage, ഒരു ശതമാനത്തിനടുത്ത് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. നിക്കി മാർക്കറ്റും എൺപത്തി മൂന്ന് ശതമാനം അപ്സൈഡാണ് ക്ലോസ് ചെയ്തേക്കുന്നത്, അതായത് പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് ശതമാനം അപ്സൈഡ്. ഫട്സെ മുപ്പത്തേഴ് പോയിന്റ് അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്, അതായത് zero point four five percentage അപ്സൈഡാണ്. പിന്നെ ഡാക്സ്, ജർമ്മൻ മാർക്കറ്റായ, സോറി, ഫ്രാൻസ് മാർക്കറ്റായ ഡാക്സ് നൂറ് പോയിന്റ് അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്, zero point five five percentage. Okay, അതിനുശേഷം C X fourteen France മാർക്കറ്റും അറുപത്തിമൂന്ന് പോയിന്റ് അപ്സൈഡാണ്, അതായത് zero point eight five percentage അപ്സൈഡാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ്സ് ഏഴ് മാർക്കറ്റ്സും Nasdaq, Dow Jones, S and P five hundred, Nikkei, F T S E, DAX, C X fourteen, ഗ്ലോബലിനുള്ള major ഏഴ് ഇൻഡെക്സുകളും മുകളിലേക്ക് ശക്തമായ രീതിയിൽ തന്നെ ക്ലോസിങ് നടത്തിയിട്ടുണ്ട്. ഇന്നലെ ഫ്രൈഡേ ക്ലോസിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സ് എല്ലാം പോസിറ്റീവ് സെന്റിമെന്റിലാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിൽ നിന്ന് തിരിച്ച് മുകളിലേക്ക് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറയാൻ കാരണം. ഓക്കെ, ഇനി അഥവാ കുറച്ചുകൂടി താഴോട്ട് വരികയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്, അതല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്, അതിൽ എൻ- തീർച്ചയായിട്ടും നിൽക്കേണ്ടതാണ്. അതിനുശേഷം തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്ത് പോകേണ്ടതാണ്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഇത്രയധികം താഴോട്ട് വന്നിട്ട് പോലും മൂന്ന് സെക്ടറുകൾ മാത്രമാണ് ഇത്തിരി റെസിസ്റ്റൻസ്, അതായത് താഴോട്ട് കാര്യമായിട്ട് വീഴാതെ തന്നെ പിടിച്ചു നിന്നത്. കാര്യമായിട്ട് വീഴാതെ എന്നല്ല, കാര്യമായിട്ട് വീണിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. അത് ഏതൊക്കെ സെക്ടറിലാണെന്ന് ഞാൻ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. മൂന്ന് സെക്ടർ, I T sector, അതേപോലെ ഫാർമ സെക്ടർ, അതേപോലെ മെറ്റൽ സെക്ടർ. ഈ മൂന്ന് സെക്ടറിലത്തെ സ്റ്റോക്കുകൾ നിങ്ങൾ നോക്കിക്കോ, കാര്യമായിട്ട് വീണുണ്ടാവില്ല. ഈ ആയിരത്തി മുന്നൂറും അല്ലെങ്കിൽ മൂവായിരത്തി നൂറ്റമ്പതൊക്കെ ബാങ്ക് നിഫ്റ്റി വീണതുപോലെ ഈ I T, pharma, metal ഈ മൂന്ന് സെക്ടറിലും കാര്യമായിട്ട് വീണിട്ടില്ല. ഏഹ് വളരെ പേരിന് ഒരു കൺസോൾട്ടേഷൻ, ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്സ് മാത്രമാണ് ഇത് വീണിട്ടുള്ളൂ. ഈ അപ്പോൾ ഈ മൂന്ന് സെക്ടറുകളും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. ഓക്കെ, അതിനുശേഷം ഇനി എൻ- എൻ- എത്രയൊക്കെയാണ് ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ കഴിഞ്ഞ ആ, ആഴ്ച തിങ്കളാഴ്ച തൊട്ട് സെല്ല് ചെയ്തെന്നുള്ള ഫിഗർ ഔട്ട് നോക്കിയപ്പോൾ മുപ്പതാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ച അവർ തൊള്ളായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സോറി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡി ഐ എസ് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് മൂന്നിൽ രണ്ട് ശതമാനം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തിങ് ചൊവ്വാഴ്ച അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയ്ക്ക് സെല്ല് ചെയ്തു. അപ്പോൾ നമ്മൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാലായിരത്തി അറുന്നൂറ്റി ഒമ്പത് കോടി രൂപയ്ക്ക് ബൈ ചെയ്തു. ബുധനാഴ്ച ഹോളിഡേ ആയിരുന്നു, ഗാന്ധി ജയന്തി പ്രമാണിച്ച്. പിന്നെ വ്യാഴാഴ്ച പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ അവർ സെല്ല് ചെയ്തിട്ടുണ്ട്. വളരെ വലിയൊരു ഫിഗറാണ്, പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ സെല്ല് ചെയ്തു. അപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപ ഓൾമോസ്റ്റ് അവർ സെല്ല് ചെയ്യുന്നതിന്റെ അടുപ്പിച്ച് തന്നെ നമ്മുടെ ഇന്ത്യൻ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും പതിനയ്യായിരം കോടി രൂപ അവർ സെല്ല് ചെയ്യുന്നുള്ള പ്രതീക്ഷയില്ല. അപ്പോൾ അതിനാൽ തന്നെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഓൾമോസ്റ്റ് ഒരു പതിമൂന്ന് പതിമൂവായിരം കോടി രൂപയോളം നമ്മളും ബൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ പതിനയ്യായിരം കോടിയാണല്ലോ സെല്ല് ചെയ്തത്. പിന്നെ വെള്ളിയാഴ്ചത്തെ ഡാറ്റ അവൈലബിൾ ആയിട്ടില്ല. വെള്ളിയാഴ്ച എനിക്ക് തോന്നുന്നു അവർ സെല്ലിങ് തന്നെയായിരിക്കും. പക്ഷെ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ അത്രയ്ക്ക് സെല് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം വ്യാഴാഴ്ച ഒരു അഞ്ഞൂറ് പോയിന്റാണ് നിഫ്റ്റി ഇടിഞ്ഞത്. പക്ഷേ വെള്ളിയാഴ്ച ഇരുന്നൂറ്റമ്പത് പോയിന്റ് ഇടിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ പകുതി പതിനയ്യായിരത്തിൻ്റെ താഴെ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അടുത്തായിരിക്കും സെല് ചെയ്തിട്ടുണ്ടാവുന്നതിന് നിഗമ നിഗമന നിഗമനത്തിലെത്തുകയാണ്. അതിൻ്റെ ഡാറ്റ എനിക്ക് അവൈലബിൾ അല്ലാത്ത കാരണം ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇനി ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവരെന്താ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയാവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവരുടെ ഡാറ്റ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച അവർ എൺപത്തൊന്ന് ശതമാനം ലോങ് ആയിരുന്നു. ഓൾമോസ്റ്റ് നമുക്കറിയാം ഓൾ ടൈം ഹൈലായിരുന്നല്ലോ. അതിനുശേഷം ചൊവ്വാഴ്ച എത്തിയപ്പോൾ എഴുപത്തൊമ്പത് ശതമാനം ലോങ് ആക്കി, ഒരു രണ്ട് ശതമാനം അവർ ഷോർട്ട് പൊസിഷൻ വർദ്ധിപ്പിച്ചു എന്നർത്ഥം. അതിനുശേഷം ബുധനാഴ്ച ഹോളിഡേ ആണ്. വ്യാഴാഴ്ച ഇത് അറുപത്താറ് ശതമാനം മാത്രമാക്കി ലോങ് പൊസിഷൻ. അതായത് ഒറ്റയടിക്ക് ഒരു പതിമൂന്ന് ശതമാനം ഒറ്റ ദിവസം കൊണ്ട് അവർ ഷോർട്ട് പൊസിഷൻ വർദ്ധിപ്പിച്ചു. എന്നിരുന്നാലും നിലവിൽ അറുപത്താറ് ശതമാനമാക്കി നിർത്തി. വെള്ളിയാഴ്ചത്തെ ഡാറ്റ അവൈലബിൾ ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ വ്യാഴാഴ്ച ഇത്ര ഈ ഹെവി സെല്ലിങ് പതിനയ്യായിരം കോടി രൂപയ്ക്ക് സെല്ല് ചെയ്തിട്ട് പോലും അവരുടെ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവരുടെ പൊസിഷൻ അറുപത്താറ് ശതമാനം ഇപ്പോഴും ലോങ് ആണ്. അപ്പോൾ വെള്ളിയാഴ്ച കൂടി കുറച്ചുകൂടി ഷോർട്ട് പൊസിഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരു ഒരു അറു അറുപത്താറിന് ആറ് ശതമാനം കൂടി സെല്ല് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക വെള്ളിയാഴ്ച, എങ്കിൽ പോലും ഇപ്പോഴും ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവർ അറുപത് ശതമാനം ലോങ് ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര അവർ ഡീപ്പായിട്ടുള്ള ഒരു ഷോർട്ട് പൊസിഷൻ അവർ എടുത്തിട്ടില്ല. ഇപ്പോഴും ഒരു അറുപത് ശതമാനത്തിന് അടുപ്പിച്ച് ഇപ്പോഴും അവർ ലോങ് പൊസിഷനിൽ നിൽക്കുന്നത് ഇൻഡെക്സ് ഫ്യൂച്ചറിൽ. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവണം. ഇൻഡെക്സ് ഓപ്ഷനിലും അവർ ഞാൻ നോക്കുമ്പോൾ ഒരു നിലവിൽ ഇപ്പോൾ വ്യാഴാഴ്ച വരെയുള്ള ഡാറ്റ പരിശോധിക്കുമ്പോൾ അമ്പത്തി ഒമ്പത് ശതമാനം ലോങ് പൊസിഷനാണ് ഇൻഡെക്സ് ഓപ്ഷനിലും അവർ സ്വീകരിച്ചത്. വെള്ളിയാഴ്ചത്തെ ഡാറ്റ അവൈലബിൾ അല്ല. ഓക്കെ, അപ്പോൾ എന്നിട്ട് പോലെ ഇപ്പം അമ്പത് ശതമാനം പകുതി പകുതി പോലും അല്ല, അവരിപ്പോഴും ഇൻഡെക്സ് ഓപ്ഷനിലും ഇൻഡെക്സ് ഫ്യൂച്ചറിലും അവർ ലോങ് പൊസിഷനാണ് കൂടുതൽ. ഓക്കെ, പിന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ സ്റ്റോക്ക് സോറി സ്റ്റോക്കിൻ്റെ ഫ്യൂച്ചറിൽ വരികയാണെങ്കിൽ അവരിപ്പോഴും ഏഹ്, വ്യാഴാഴ്ച വരെയുള്ള ഡാറ്റ പരിശോധിക്കുമ്പോൾ അമ്പത്തി എട്ട് ശതമാനം ലോങ് പൊസിഷനാണ്. വെള്ളിയാഴ്ചത്തെ ഡാറ്റ അവൈലബിൾ അല്ല. അപ്പൊ ഇതിൽ എന്ത് മനസ്സിലാക്കാം? ഇൻഡെക്സ് ഫ്യൂച്ചറിലും ഇൻഡെക്സ് ഓപ്ഷനിലും സ്റ്റോക്ക് ഫ്യൂച്ചറിലും ഒക്കെ ഇപ്പോഴും അവർ അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനത്തിന്റെ അടുപ്പിച്ച് അവർ ലോങ് പൊസിഷനാണ്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇരുപത്തയ്യായിരത്തിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകും. ഇനി അതല്ല, കുറച്ചുകൂടി താഴോട്ട് വന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത് അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് മാക്സിമം, അതിൽ തട്ടി തിരിച്ച് മുകളിലേക്ക് പോകേണ്ടതാണ്. അതിന് അ- അതിന്റെ ഏഹ്, ത- വിട്ട് താഴെ പോകേണ്ട ആവശ്യം ഏഹ്, ആ, ഇപ്പോഴത്തെ ഗതിയിൽ കാണാനില്ല. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. മേജറായിട്ട് ഏഴ് ഇൻഡെക്സുകളും നല്ല ഹൈ ബുള്ളിഷായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഓക്കെ, ഇനി നമ്മൾ ഈ ആയിരത്തി മുന്നൂറ് പോയിന്റും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയിൽ മൂവായിരത്തി നൂറ്റമ്പത് പോയിന്റ് വീണിട്ട് പോലും ഞാനൊരു ലോങ് ടൈമിലേക്കുള്ള എസ് കെ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് സ്റ്റോക്കുകളുടെ ഞാൻ പർച്ചേസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പല ആളുകളും വിചാരിക്കും, നിങ്ങൾ പല ആളുകളുടെയും പോർട്ട്ഫോളിയോ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. അതുപോലെ തന്നെ എല്ലാം റെഡിൽ, ഡീപ്പ് റെഡിലായിരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇപ്പോൾ എസ് കെ മ്യൂച്വൽ ഫണ്ടിന്റെ ലോങ് ടൈമിലുള്ള സ്റ്റോക്കുകൾ വാങ്ങിച്ചതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആഗ്രഹത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ അതിന്റെ ചെറിയൊരു സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഞാൻ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഏഴായിരം രൂപയുടെ അടുത്താണ് ഉം, അല്ല, ഇരുപത്തൊന്ന് സ്റ്റോക്കുകൾ ഒരു മാസം വാങ്ങിക്കുന്നതിന് വേണ്ടി ചിലവാകുന്നത്. അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ വട്ടം വീഡിയോ, സോറി, സ്റ്റോക്കുകൾ അക്കുമുലേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഏഹ്, മാസങ്ങളിലായിട്ട് ആഗസ്റ്റ് സെപ്റ്റംബറിലായിട്ട് ഞാൻ സ്റ്റോക്കുകൾ അക്കുമുലേഷൻ ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിലത്തെ അക്കുമുലേഷൻ ഞാൻ എല്ലാ മാസം പകുതിയോട് കൂടിയിട്ട് ചെയ്യാറ്, പതിനഞ്ചാം തീയതി പതിനാറാം തീയതിയോട് കൂടിയിട്ട് ചെയ്യാറ്. അപ്പോൾ രണ്ട് മാസം ഞാൻ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ആ രണ്ട് മാസം വാങ്ങിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു പതിനാലായിരം രൂപയുടെ അടുത്താണ് ഏഹ്, വാങ്ങിച്ചേക്കുന്നത്. അതിന് എത്ര പെർസെൻറ്റേജ് ലോസ് നിങ്ങൾക്ക് ചിന്തിച്ചറിയാം. അതായത് ഈ മാർക്കറ്റ് ആയിരത്തി മുന്നൂറ് പോയിന്റ് അഞ്ച് ശതമാനം നിഫ്റ്റി ഇടിഞ്ഞിട്ട് പോലും നമ്മുടെ ഏഹ്, ഇപ്പൊ രണ്ട് മാസം മുന്നേ തുടങ്ങിയ എസ് കെ മ്യൂച്വൽ ഫണ്ട്, അതായത് ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്കുകളുടെ ഇത് നെഗറ്റീവിലാണ്. എത്ര? പോയിന്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റേജ് മാത്രം. അതായത് ഒരു ശ- നിഫ്റ്റി അഞ്ച് ശതമാനം ഇടിഞ്ഞിട്ട് പോലും, ബാങ്ക് നിഫ്റ്റി ആറ് ശതമാനത്തിന് അടുപ്പിച്ച് ഇടിഞ്ഞിട്ട് പോലും നമ്മുടെ ലോങ് ടൈമിലുള്ള സ്റ്റോക്കിന്റെ ഇത് വെറും ഒരു ശതമാനം പോലും വീണ് ഇടിഞ്ഞിട്ടില്ല. ഇരുപത്തൊന്ന് സ്റ്റോക്കുകളും കൂടി എല്ലാം കൂടിയിട്ടാണ് പറയുന്നത്. ആ, നമ്മുടെ profit and loss statement point eight six percentage, അതായത് ഒരു ശതമാനം പോലും താന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി ഇത്ര അഞ്ച് ശതമാനം മുതൽ ആറ് ശതമാനം വരെ ഹെവി സെല്ലിംഗ് നടന്നിട്ട് ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ മൂവായിരത്തി നൂറ്റമ്പത് പോയിന്റൊക്കെ ബാങ്ക് നിഫ്റ്റി വീണിട്ട് പോലും എന്നാ എന്തുകൊണ്ട് നമ്മുടെ സ്റ്റോക്കിന്റെ പോർട്ട്ഫോളിയോ ഡീപ്പ് റെഡിലേക്ക് പോകാതെ ഒരു ശതമാനം പോലും തികച്ചിട്ട് ലോസ് വന്നിട്ടില്ല? എന്തായാലും പ്രത്യേകത, ആ പ്രത്യേകത പറയുന്നത് നമ്മൾ value buy ഇൻവെസ്റ്റിംഗ് ആ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് സ്റ്റോക്കുകൾ പിക്ക് ചെയ്തേക്കുന്നത്. അതല്ലാതെ ഓൾ ടൈം ഹൈയിൽ പോയിരിക്കുന്ന സ്റ്റോക്ക് ചാടി കയറി വാങ്ങിച്ചു എന്നല്ല എന്റെ അർത്ഥം. അതായത് value by investing, P ratio, R O C, R O E, ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ, അങ്ങനെ ഒരു ഒട്ടനവധി പാരാമീറ്റേഴ്സ് എടുത്ത് നോക്കിക്കൊണ്ട് സമയം എടുത്തിട്ടാണ് നമ്മൾ ആ ഇരുപത്തൊന്ന് സെക്ടറിൽ പെട്ട ഇരുപത്തൊന്ന് സ്റ്റോക്കുകൾ വാങ്ങിച്ചു വെച്ചത്. അതാണ് ഇപ്പോൾ ഈ മാർക്കറ്റ് ഇത്രയും വീണിട്ട് പോലും ഒരു ശതമാനം തികഞ്ഞിട്ട് നമുക്ക് ലോസ് ആക്കിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലോ ലാപ്ടോപ്പിലോ നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഒന്ന് നോക്കി നോക്ക് എത്ര ശതമാനം വീണിട്ടുണ്ടെന്ന്. ചുരുങ്ങിയത് ഒരു ഇരുപത് ശതമാനത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ലോസ് ഉണ്ടായിരിക്കും. നിഫ്റ്റി പറയുമ്പോൾ അഞ്ച് ശതമാനം വീണിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കുകളുടെ overall profit and loss statement കാണുകയാണെങ്കിൽ ഡീപ്പ് റെഡിലായി ഉണ്ടാവും. അതെന്താ കാരണം? നിങ്ങളുടെ വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കുകൾ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. നമ്മൾ എപ്പോഴും അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ലോങ് ടൈമിലേക്ക് ആയാലും സ്വിങ് ചെയ്യുകയാണെങ്കിലും അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ വാങ്ങിക്കണം. അല്ലാത്ത പക്ഷം ഇതേപോലെ നിഫ്റ്റി ചെറിയൊരു കറക്ഷൻ വരുമ്പോഴേക്കും ഡീപ്പ് റെഡിലേക്ക് പോകും. ഇപ്പോൾ നിഫ്റ്റി ഒരു ആയിരത്തി മുന്നൂറ് പോയിന്റ് ഒരു അഞ്ച് ശതമാനം വീഴുമ്പോഴേക്കും ഇങ്ങനെ അവസ്ഥ എന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരം പോയിന്റ് കൂടി വീഴുകയാണെങ്കിൽ, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരു രണ്ടായിരം പോയിന്റ് കൂടി വീഴുകയാണെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ അവസ്ഥ എന്തായിരിക്കും? അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ടതാണ്, എപ്പോഴും അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ബാക്കി പാരാമീറ്റേഴ്സൊക്കെ നോക്കിക്കൊണ്ട് വളരെ സിസ്റ്റം സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും S K mutual fund long ടൈമിലേക്കുള്ള നമ്മുടെ സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫീസും കാര്യങ്ങളും പറഞ്ഞു തരുന്നത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നല്ല സ്റ്റോക്കുകൾ വാങ്ങിച്ച് കയ്യിൽ വയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു നല്ല സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് ഇപ്പോഴും ആ ബൈ റേഞ്ചിൽ തന്നെയാണ്. അത് കാര്യമായിട്ട് വീണിട്ടില്ല. അത് വലിയൊരു പ്രത്യേകത. നിഫ്റ്റി ആയിരത്തി മുന്നൂറ് പോയിന്റ് വീണിട്ട് പോലും നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആഴ്ച വീഡിയോ കാണാത്ത വല്ലവരുണ്ടെങ്കിൽ ഈ സ്റ്റോക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഫണ്ടുള്ള പക്ഷം നിങ്ങൾക്ക് ആ സ്റ്റോക്കുകൾ വാങ്ങിക്കാം. ഗ്രാഫൈറ്റ് ഇന്ത്യ എന്ന് ഇപ്പോൾ സ്റ്റോക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി അൻപത്തി എട്ടിലാണ് ബൈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വല്പം താഴെ വന്ന് അഞ്ഞൂറ്റി അൻപതിൽ കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് ബൈ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ഞൂറ്റി അൻപതിൽ ബൈ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റ് എഴുന്നൂറും സെക്കൻഡ് ടാർഗറ്റ് എണ്ണൂറും ഫൈനൽ ടാർഗറ്റ് ആയിരത്തി നൂറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ ആഴ്ച വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ സ്റ്റോക്ക് ഇപ്പോൾ ഇപ്പോഴും ബൈ സോണിൽ തന്നെയാണ്. ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി ആറ് പോയിന്റ് നാൽപ്പതിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സ്റ്റോക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബൈ എടുക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിക്കാൻ പോകുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ടോ നിങ്ങൾ വിചാരിക്കും. ആ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ല എന്ന് പറയുന്നില്ല. അതിൻ്റെ സ്ക്രീൻഷോട്ട് പറ്റുകയാണെങ്കിൽ ഞാൻ മുകളിലേക്ക് ഇടാവുന്നതാണ്. ഞാൻ വാങ്ങിച്ച ഗ്രാഫൈറ്റ് എന്ന സ്റ്റോക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ വാങ്ങിക്കുന്ന ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ പ്രൂഫ് ഞാൻ മുകളിലേക്ക് മുകളിലേക്ക് സ്ക്രീനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴും ആ സ്റ്റോക്ക് ബൈ സോൺ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ഫണ്ടുള്ളവരെല്ലാവരും തന്നെ ഗ്രാഫൈറ്റ് ഇന്ത്യ എന്ന സ്റ്റോക്ക് വാങ്ങിച്ചാൽ നല്ലതായിരിക്കും. മാർക്കറ്റ് ക്രാഷും കാര്യങ്ങളൊന്നും നോ- നോക്കേണ്ട ആവശ്യമില്ല. ഇത് value buy ഇൻവെസ്റ്റിംഗ് ആ ക്രൈറ്റീരിയ വെച്ച് സെലക്ട് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. അതല്ലാതെ ആ, അതായത് അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് അത് വാങ്ങിക്കാം. ആ, പിന്നെ എന്താ പറയുക, ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറിന് ശേഷം മാത്രം ഉം, തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഈ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.